ഇന്നാണ് വിശ്വപ്രസിദ്ധമായ Chakkulathukavu പൊങ്കാല. പൊങ്കാല ആശംസകൾ നേർന്നിട്ടുണ്ടായിരുന്നു ആരൊക്കെയോ, എനിക്ക് തിരിച്ചും ആശംസകൾ നേരുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ഭക്തരാണ് പൊങ്കാല അർപ്പിക്കാനായി എത്തിയിരിക്കുന്നത്. പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഒൻപത് മണിക്ക് ശേഷം വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടക്കും. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്ന് തിരുമുറ്റത്തെ പണ്ടാര അടുപ്പിലേക്ക് തീ പകരും. രഘുനാഥ് നാരായണൻ അവിടെ നിന്ന് വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, good morning. എപ്പോഴാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുക? ഭക്തജന തിരക്ക് എങ്ങനെയുണ്ട്? വിശദവിവരങ്ങൾ പങ്കുവയ്ക്കൂ.
പത്ത് മണിയോടുകൂടിയായിരിക്കും ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്ന് നമ്മളിപ്പോൾ കാണുന്ന പണ്ടാര അടുപ്പിലേക്ക് തീ പകരുക. പത്ത് മണിയെന്നാണ് ചടങ്ങുകൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ പൊങ്കാലയോടനുബന്ധിച്ചുള്ള ആ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കും. ധാരാളം ഭക്തജനങ്ങൾ, പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇന്നലെ മുതൽ തന്നെ ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ആ സ്ത്രീകൾ, നമ്മളിപ്പോൾ ആറ്റുകാലിലൊക്കെ പൊങ്കാല പോലെ സ്ത്രീകളുടെ ഒരു വലിയ ഒരു ഉത്സവമാണ് Chakkulathukavu പൊങ്കാലയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കാർത്തിക ദിവസമാണിന്ന്. ആ എല്ലായിടത്തും നമ്മൾ വീടുകളിലൊക്കെ ദീപങ്ങൾ തെളിച്ച് ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ദർശനത്തിന് പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തരുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ അകത്തെ ദൃശ്യങ്ങൾ ഇതിന് സമാനമാണ്. ഇതിന് ചുറ്റുവട്ടമുള്ളൊരു പത്ത് ഇരുപത് കിലോമീറ്ററോളം സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ആ ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് തമ്പടിച്ച് റോഡിന്റെ വശത്തും വീടുകളുടെ മുറ്റത്തുമൊക്കെ പൊങ്കാല അടുപ്പുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും വലിയ തിരക്കാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ അനുഭവിക്കുന്നത്.
ഭക്തജനങ്ങൾ നേരത്തെ തന്നെ അവിടെ വന്ന് താമസിച്ച് പൊങ്കാല ഇടുന്നവരും ഒക്കെയുണ്ട്. നമ്മുടെ ആറ്റുകാൽ പൊങ്കാല പോലെ തന്നെ ഏറെ പ്രശസ്തമായ ഒന്നാണ് സ്ത്രീകളുടെ പാദപൂജ നടത്തുന്ന ക്ഷേത്രം എന്നൊരു പ്രത്യേകത കൂടി അവിടെ ഉണ്ടല്ലോ.
അതെ, നാരീപൂജ എന്നാണ് അതിന് പറയുക. ഈ മാസം അവസാനമാണ് നാരീപൂജ നടക്കുക എന്ന് മാത്രവുമല്ല, ഈ പൊങ്കാലയ്ക്കൊപ്പം തന്നെ ധാരാളം ചടങ്ങുകളും ക്ഷേത്രത്തിലുണ്ട്. ഒന്ന് കാർത്തിക സ്തംഭം കത്തിക്കുകയാണ്. വൈകുന്നേരം ദീപാരാധനയോടുകൂടി കാർത്തിക സ്തംഭം കത്തിക്കുക എന്നുള്ള ഒരു വലിയ പ്രശസ്തമായ ചടങ്ങും ചക്കുളത്തുകാവിൽ ഉണ്ട്. ഇതേപോലെ ഇന്ന് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് ദേവിയുടെ വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ധാരാളം ചടങ്ങുകളും വലിയ വിശ്വാസമാണ് ആളുകൾക്ക്. പ്രത്യേകിച്ച് ആ ഉത്തരേന്ത്യയിൽ നിന്നടക്കം ആളുകൾ സ്ഥിരമായി എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഒരു ക്ഷേത്ര സങ്കേതം കൂടിയാണ് Chakkulathukavu എന്നുള്ളത്. ആ ഇപ്പോൾ ഈ ഇന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുത്തെ ഭാരവാഹികളോടൊക്കെ സംസാരിച്ചപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നടക്കം ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് പൊങ്കാലയ്ക്ക് വരാൻ വേണ്ടി. അങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറത്തുള്ളവരും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളും ഈ പൊങ്കാല ദിവസം നാട്ടിലെത്തി പൊങ്കാലയിട്ട് മടങ്ങുന്ന ഒരു സ്ഥിതിയുണ്ട്, ഒരു വിശ്വാസമുണ്ട്. അത്രമേൽ ആളുകൾക്ക് വിശ്വാസമുള്ള ഒരു ക്ഷേത്രമാണ് Alappuzha ജില്ലയിലെ Chakkulathukavu ദേവീക്ഷേത്രം.
ശരി.